ഹലോ, ഇന്ന് നമ്മുടെ അംഗനവാടിയിലെ കുട്ടികളുടെ ഓണാഘോഷമായിരുന്നു കേട്ടോ. അപ്പം നല്ല അടിപൊളി സദ്യയൊക്കെ കഴിച്ചിട്ട് കുട്ടികളിതാ മത്സരങ്ങളിലേക്ക് കിടക്കാൻ പോവുകയാണേ. അപ്പോൾ അവരുടെ കുറച്ച് കളികളൊക്കെ നമുക്ക് കണ്ടാലോ. ആദ്യം തന്നെ നമ്മൾ പന്ത് കളിയാണ് കേട്ടോ. ആരുടെ കയ്യിലാണോ സൗണ്ട് നിർത്തുമ്പോൾ പന്തുള്ളത് അവരൗട്ടാവും. അങ്ങനെ എല്ലാവരും ഔട്ടായി ഔട്ടായി ലാസ്റ്റ് ആരെ കയ്യിലാണോ പന്തുള്ളത് അയാൾ ഔട്ടാകും. ലാസ്റ്റ് പന്തില്ലാത്ത ആളാണ് കേട്ടോ ജയിക്കുന്നത്. അപ്പോൾ ആ ഒരു കളിയാണ് ആദ്യം തന്നെ നമ്മൾ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇനിയാണ് നമ്മുടെ ഓണപ്പരിപാടിയിലെ മെയിൻ ഐറ്റമായിട്ടുള്ള കസേര കളി കേട്ടോ. ഇത് വലിയവർക്കായാലും കുട്ടികൾക്കായാലും കളിക്കാൻ നല്ല ഇഷ്ടമുള്ളൊരു കളിയാണേ. എന്തായാലും ഇതാന്ന് അവർ തുടങ്ങിയിട്ടുണ്ട്. നമുക്കിതിൽ ആരാണ് ജയിക്കുക എന്നുള്ളത് കണ്ടു തുടങ്ങാം കേട്ടോ. ഇതൊരു മത്സരമായിട്ടൊന്നും നമുക്ക് കൂട്ടാൻ പറ്റില്ല. കാരണം കുട്ടികൾക്കൊരു കളിയാണ്. കുട്ടികൾ അവർ ചെറുതല്ലേ, അവർക്ക് ഇതിപ്പോൾ എങ്ങനെ കളിക്കണം, ഇതിൻ്റെ റൂൾസുകൾ എങ്ങനെ, അങ്ങനെയൊന്നും അവർക്കറിയില്ലല്ലോ. അപ്പോൾ അവരുടെ ഈ ഒരു ചെറിയ കുട്ടി കളികൾ നമുക്ക് കാണാം. അങ്ങനെ ഇത് നമ്മുടെ അടുത്തായിട്ടായിട്ടുള്ള മഞ്ചാടി പെറുക്കൽ സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പെറുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓരോന്ന് ഓരോന്നായിട്ടാണ് പെറുക്കിയെടുക്കേണ്ടത്. കുട്ടികളല്ലേ, എന്തായാലും ഓരോന്നോരോന്ന് അവർക്ക് പെറുക്കിയെടുക്കാൻ എന്തായാലും കഴിയൂല. അവർ അതിങ്ങനെ ആസ്വദിച്ച് പെറുക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്തായാലും കണ്ടിരിക്കാൻ നല്ല രസമുണ്ട്. കണ്ടിരുന്നവരിൽ പലർക്കും അവരുടെ ഒരു കുട്ടിക്കാലത്തേക്ക് ഓർമ്മ പോയിട്ടുണ്ടാവും. എനിക്കെന്തായാലും ഓർമ്മ പോയിട്ടുണ്ടായിരുന്നു. ചെറുപ്പത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ ഇവരുടെ ഈ ഒരു ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കരമായിട്ട് സന്തോഷം തോന്നുന്നുണ്ട്. ഇതൊക്കെ അവർക്കൊരു ഓർമ്മയാണ് ഈ ഒരു കളികളും ഒക്കെ. അപ്പോൾ എന്തായാലും അവരിങ്ങനെ പെറുക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത് കാണാൻ തന്നെ നല്ല രസമുണ്ടായിരുന്നു. ഓരോരുത്തരും പല രീതിയിലാണ് കേട്ടോ ഇങ്ങനെ കളിക്കുന്നത്. അപ്പോൾ അവർക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. ഓരോ മത്സരങ്ങൾ കൊടുക്കുമ്പോഴും ഓല് നല്ല അടിപൊളിയായിട്ട് തന്നെ കളിക്കുന്നുണ്ട്. കണ്ടു നിൽക്കുന്നവരെയും കളിക്കുന്നവർക്കും ഒരുപോലെ രസിപ്പിക്കുന്ന നമ്മുടെ മറ്റൊരു ഐറ്റമാണ് കേട്ടോ നാരങ്ങ സ്പൂൺ എന്ന് പറയുന്നത്. ഇത് കാണുന്നവർക്കായാലും കളിക്കുന്നവർക്കായാലും നല്ല അടിപൊളി എന്ന് തന്നെ പറയാം കേട്ടോ. കണ്ടു നിൽക്കുന്നവരെ ഹൃദയമിടിപ്പ് കൂടുന്ന ഒരു പരിപാടിയാണിത്. ആ നാരങ്ങ വീഴുവോ വീഴുവോ എന്നുള്ള ടെൻഷനാണ് കാണുന്നവർക്ക് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ അവരെ കളിയൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നാരങ്ങ സ്പൂൺ നമ്മൾ കഴിഞ്ഞതിന് ശേഷം നമ്മൾ പിന്നെ അടുത്ത അടിപൊളി ഐറ്റമാണ് നമ്മളെ തവളച്ചാട്ടം എന്ന് പറയുന്നത് കേട്ടോ. ഇതൊക്കെ കാണുമ്പോഴാണ് കേട്ടോ ഇങ്ങനത്തെ ഒക്കെ ഉണ്ടായിരുന്നല്ലോ എന്നുള്ളത് ഓർക്കുന്നത്. അപ്പോൾ അവർ തവളച്ചാട്ടമാണോ തവള ഓട്ടമാണോ എന്നറിയില്ല, അവർക്ക് അറിയണ പോലെ അവർ ചെയ്തിട്ടുണ്ട്. എന്തായാലും കണ്ടു നിൽക്കാൻ നല്ല അടിപൊളിയായിരുന്നു. എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാനും. അപ്പോൾ ആ ഐറ്റംസൊക്കെ കഴിഞ്ഞ് അവർക്ക് പിന്നെ അടുത്തത് എന്താ അടുത്തത് എന്താന്നുള്ളൊരു ഇതായിരുന്നു, ആകാംക്ഷയായിരുന്നേ. അപ്പോൾ നമ്മൾ അടുത്ത ഐറ്റമാണ് ഈ എന്താ പറയുക, നമ്മൾ മൊച്ചിങ്ങ ഉണ്ടല്ലോ, ആ ഒരു മൊച്ചിങ്ങ എടുത്തിട്ട് അപ്പുറത്ത് കൊണ്ടുപോയി വെക്കുക. അങ്ങനെ ആരാണോ ഫസ്റ്റ് വെക്കുന്നത് അയാളായിരിക്കും വിന്നറാവുക കേട്ടോ. അങ്ങനെ
മൊച്ചിങ്ങ പെറുക്കലോട് കൂടി നമ്മുടെ ഈ ഒരു പരിപാടി നമ്മൾ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. പിന്നെ അവരെ ക്ഷീണിപ്പിക്കണ്ടല്ലോ, അവരൊരുപാടായില്ലേ ഇങ്ങനെ കളിക്കുന്നു. അപ്പോൾ ഇനി അടുത്ത് നമുക്ക് സമ്മാനം കൊടുക്കലാണ്. നമ്മളെല്ലാ കുട്ടികൾക്കും ഇതാ ടീച്ചർ സമ്മാനം കൊടുക്കുന്നുണ്ട് കേട്ടോ. അവർക്ക് ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ടാവും ഈ ഒരു ദിവസം. കണ്ടു നിന്നവർക്കായാലും ഒക്കെ ഭയങ്കര ഹാപ്പി ആയിട്ടുള്ളൊരു ദിവസമായിരുന്നു. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഓണാഘോഷമായിരുന്നു കേട്ടോ അംഗനവാടിയിലുണ്ടായിരുന്നത്. എനിക്കെന്തായാലും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അവരും ഹാപ്പി ആയിട്ടുണ്ടാകും. അവർക്ക് ഈ ഒരു സമ്മാനമൊക്കെ കിട്ടുകയെന്ന് വെച്ചാൽ അവർക്ക് ഭയങ്കര സന്തോഷമായിരിക്കുമല്ലോ. അവർ സമ്മാനം എന്ന് പറയുമ്പോൾ അവർക്കിതൊക്കെ ചെയ്യാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും. എന്തായാലും എനിവേ എല്ലാവരും ഹാപ്പിയാണ്. നല്ലൊരു ഓണാഘോഷ പരിപാടിയായിരുന്നു. എല്ലാവർക്കും എന്റെയും അംഗനവാടിയിലെ കുട്ടികളുടെയും എല്ലാവരുടെയും ഓണാശംസകൾ നേരാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബായ്.